DDRC Agilus ലബോറട്ടറിയുടെ സേവനങ്ങൾ ഇപ്പോൾ മടത്തറയിലും. എല്ലാവിധ ലാബ് ടെസ്റ്റുകളും മടത്തറ DDRCയിൽ ലഭ്യമാണ്. DDRC, Palode road, Madathara. മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി മെഗാ ക്ലീനിംഗ് ഡ്രൈവ് നടത്തി കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്ത്. കുളത്തൂപ്പുഴ KSRTC ഡിപ്പോയും പരിസരവും വൃത്തിയാക്കിക്കൊണ്ടാണ് മെഗാ ക്ലീനിംഗ് ഡ്രൈവിന് തുടക്കം കുറിച്ചത്. പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാനത്തെ എല്ലാ KSRTC ഡിപ്പോകളും ഹരിതം ഡിപ്പോ ആക്കി മാറ്റുന്നതിന്റെ ഭാഗമായിട്ടാണ് കുളത്തൂപ്പുഴയിലും ഇത്തരത്തിൽ ശുചീകരണ പ്രവൃത്തികൾ സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലൈല ബീവി ശുചീകരണ പ്രവൃത്തികൾ ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ അടുത്ത കമന്റ് വരും, വയസ്സായ അവരെ കൊണ്ട് പറയും തുഷാര വെറുതെ ഇരിക്കുന്നു. അല്ല.
മാലിന്യമുക്ത നവകേരളവുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ ക്യാമ്പയിനുകൾ നടന്നു വരികയാണ്. അതിന്റെ ഭാഗമായി സ്കൂളുകൾ ഹരിതാഭമാകുന്നു, കുടുംബശ്രീ ഹരിതാഭമാകുന്നു. ഇതിന്റെ ഭാഗമായി കേരളത്തിലുള്ള KSRTC depot എല്ലാം ഹരിതാഭമാകുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രവർത്തനത്തിന്റെ തുടക്കമാണ് ഇന്ന് നമ്മളിവിടെ നടത്തപ്പെടുന്നത്. സംസ്ഥാന തലത്തിൽ വരുന്ന ഡിസംബർ 1-ാം തീയതി പത്തനാപുരത്താണ് ഈ ഹരിത ഡിപ്പോയായി പ്രഖ്യാപിച്ച് ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടാണ് നമ്മളെ കുളത്തൂപ്പുഴ ഡിപ്പോ തെരഞ്ഞെടുത്ത് നമ്മളിന്ന് ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ പിന്നെ KSRTC ഡിപ്പോയിൽ നിങ്ങൾക്കറിയാം, നമ്മുടെ പ്ലാസ്റ്റിക് മാലിന്യങ്ങളും മറ്റു മാലിന്യങ്ങളും എല്ലാം വേർതിരിച്ച് ഇവിടെ വൃത്തിയാക്കി, ഇവിടുത്തെ പിന്നെ കാടുകളെല്ലാം എടുത്തു അവർ കൃഷിയോഗ്യമായി നല്ല വിളകളുള്ള കൃഷിയൊക്കെ അവരിവിടെ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു നല്ല ഹരിതാഭമാകുന്നതിന് വേണ്ടി ഇവിടുത്തെ KSRTCയിലെ മാനേജറും ഇവിടുത്തെ ജീവനക്കാരും ഞങ്ങളുടെ പഞ്ചായത്തിന്റെ AS അടക്കമുള്ള ഉദ്യോഗസ്ഥരും നമ്മുടെ ഹരിത കർമ്മസേന അംഗങ്ങളും NSSന്റെ കുട്ടികൾ ഒരു വലിയ പ്രവർത്തനമാണ് കഴിഞ്ഞ മാസം ഇവിടെ നടത്തിയിട്ടുള്ളത്. നമ്മൾ പ്ലാസ്റ്റിക്കിന്റെ ബോട്ടിൽ ബൂത്ത് ഇവിടെ സ്ഥാപിച്ചു.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി തുഷാര, സ്ഥിരസമിതി അധ്യക്ഷ ഷീജ റാഫി, പഞ്ചായത്ത് സെക്രട്ടറി രാജീവ്, അസിസ്റ്റന്റ് സെക്രട്ടറി ഷിഫുലുദ്ദീൻ, ശുചിത്വ മിഷൻ കോർഡിനേറ്റർ സ്മിത, ഹരിതകർമ്മ സേനാംഗങ്ങൾ, കല്ലുവെട്ടാങ്കുഴി ഹയർ സെക്കൻഡറി സ്കൂളിലെ NSS വിദ്യാർത്ഥികൾ, തൊഴിലുറപ്പ് പദ്ധതി പ്രവർത്തകർ, KSRTC ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.